KHALBINTE THEERATHU. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ഉപ്പ അവൻ്റെ തോളിൽ തട്ടി പറഞ്ഞു. അവൾ മാത്രമല്ല, ഞാൻ ഉൾക്കൊണ്ടിട്ടില്ല. അവളിപ്പോൾ എൻ്റെ ഭാര്യയാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. ഞാനറിഞ്ഞു ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു. ഞാൻ ചതിച്ചെന്നായിരിക്കും ഇപ്പം അവളുടെ മനസ്സിൽ. സ്വപ്നത്തിൽ പോലും ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. എന്നത്തെയും പോലൊരു തമാശ അത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നും. അവളെ പിടിച്ചു നിർത്തി ഒന്ന് പേടിപ്പിക്കണമെന്നേ കരുതിയുള്ളൂ. അല്ലാതെ അവളെ ചതിയിലൂടെ സ്വന്താക്കണമെന്ന് ഞാൻ കരുതിയിട്ടില്ല. അങ്ങനെ വേണമെങ്കിൽ എപ്പോഴേ ആവായിരുന്നു. എനിക്ക് ഒരുപാട് അവസരം കിട്ടിയിരുന്നു, എന്നിട്ടും ചെയ്തില്ല. അതെന്തുകൊണ്ടാണെന്നറിയോ? അവളുടെ നെഞ്ചിലെൻ്റെ നാമം പതിയുന്നവരെ അവളെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരില്ലെന്ന് തീരുമാനിച്ച് ഉറപ്പിച്ചിരുന്നു. എന്തിന് ഒരു നോട്ടം കൊണ്ട് പോലും ഞാൻ അവളെ കളങ്കപ്പെടുത്തിയിട്ടില്ല. അവളെ നേടണമെന്നും എനിക്ക് തന്നെ വേണമെന്നും വാശി പിടിച്ച് നടക്കുമ്പോഴൊക്കെ ഞാൻ അവളെക്കുറിച്ച് ചിന്തിച്ചിരുന്നു. അവളെന്നെ സ്നേഹിക്കാത്ത കാലത്തോളം അവളിലൊരു അവകാശം സ്ഥാപിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. അവൻ ഒരേ സമയം ദേഷ്യത്തോടെയും വേദനയോടെയും പറഞ്ഞു. അവൻ്റെ അവസ്ഥ മറ്റാരെക്കാളും നന്നായി ഉപ്പാക്ക് മനസ്സിലാവുമായിരുന്നു. അതുകൊണ്ട് എല്ലാം ശരിയാവുമെന്ന് മാത്രം പറഞ്ഞ് ഉപദേശിക്കാൻ നിന്നില്ല. അതവന് ഇഷ്ടമില്ലെന്നറിയാം. ഞാനൊന്ന് കോളേജ് വരെ പോവാ, അവൻ പെട്ടെന്ന് പറഞ്ഞു. എന്തിന്? ഉപ്പ നെറ്റി വിളിച്ചു. എൻ്റെ പേഴ്സ് മിസ്സായി, കോളേജിൽ തന്നെ കിടപ്പുണ്ടാവും. വാഷ്റൂമിൽ നിന്ന് ഇറങ്ങി നടക്കുമ്പോൾ ഞാൻ കർച്ചീഫ് എടുത്തിരുന്നു പോക്കറ്റിൽ നിന്ന്. അപ്പം എന്തോ താഴെ പോയതുപോലെ തോന്നിയിരുന്നു. നോക്കാൻ നിന്നാ. അപ്പോഴേ അവൾ ബൊക്കയും ചോദിച്ചുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്ന്. അവളെ കണ്ടപ്പോൾ ഞാനെല്ലാം മറന്നുപോയി ഡാഡ്. അവളെൻ്റെ മുന്നിലേക്ക് വന്നാ എല്ലാത്തിനും കാരണം. അല്ല, നീ ബൊക്കെ സ്റ്റേജിൽ വെക്കാൻ മറന്നോ? അവളതിനകത്ത് പിടിച്ചു നിർത്തിയൊന്നുമല്ല അല്ലേ? അവൻ്റെ ഉപ്പാക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. അവൻ ഉപ്പാനെ കടുപ്പിച്ച് നോക്കി. എന്തായാലും നീ ഇപ്പോൾ പോവാൻ നിൽക്കണ്ട, എബി വിളിച്ച് പറ, അവൻ നോക്കാം അവിടെ എങ്ങാനും ഉണ്ടോന്ന്. വിളിച്ചു, അവൻ കോൾ എടുക്കുന്നില്ല. ഞാൻ തന്നെ പോയി നോക്കാം. എടാ, ഒരു പേഴ്സല്ലേ, ഉണ്ടെങ്കിൽ കുറച്ച് കാശ് കാണും. അത് പോട്ടെ, വിട്ടേക്ക്. അതിനിപ്പോൾ നീ എടിപിടിന്ന് ഇറങ്ങി പോകുന്നും വേണ്ട. മാത്രമല്ല ടൈം നോക്ക്, കോളേജ് ഗേറ്റ് ക്ലോസ് ചെയ്ത് കാണും. കാശ് മാത്രമായിരുന്നെങ്കിൽ വിട്ടുകളായിരുന്നു. ഇതിപ്പോൾ അങ്ങനെയല്ല, എനിക്ക് ഏറ്റവും വിലപ്പെട്ടൊന്നുണ്ട് അതിൽ. അത് മിസ് ചെയ്യാൻ പറ്റില്ല. ഞാൻ പോയി നോക്കിയിട്ട് വരാം, അവൻ പറഞ്ഞു. പിന്നെ ഉപ്പ വേണ്ടാന്നൊന്നും പറഞ്ഞില്ല, വേഗം പോയി വാന്ന് പറഞ്ഞു. അവൻ ശരിയെന്നും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയതും ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. എബിയാണ്. എന്താണ് കോൾ എടുക്കാത്തത്? കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് അവൻ ചോദിച്ചു. എടാ, ഞാൻ റണ്ണിങ്ങിലായിരുന്നു. ആ, എൻ്റെ പേഴ്സ് മിസ്സായി, അത് അവിടെ എങ്ങാനുണ്ടോ നോക്കാൻ പറയാനാ വിളിച്ച്. എൻ്റെ കയ്യിലുണ്ടാ, മുന്നേ വാഷ്റൂമിൻ്റെ ഭാഗത്ത് വീണെന്നാണെന്ന് പറഞ്ഞു. ആ കയ്യിൽ വെച്ചോ, കാലിയാക്കരുത്. അതൊന്നും ഉറപ്പ് വരാൻ പറ്റില്ല, ആവശ്യം വന്നാൽ ഞാൻ എടുക്കും. എന്നാ നിന്റെ തല ഞാൻ എടുക്കും. അതൊക്കെ നീ പിന്നീട് നിന്റെ സൗകര്യം പോലെ എടുത്തോ. ഇപ്പൊ കാര്യം പറ, എന്താ അവിടുത്തെ അവസ്ഥ? ശാന്തസുന്ദരല്ലേ? എബി ചിരിക്കാൻ തുടങ്ങി. വെച്ചിട്ട് പോട പൊട്ടി. വെറുതെ അല്ലടാ നിന്റെ ജീവിതം ഇങ്ങനെയായി പോയത്. എൻ്റെ ജീവിതം മാത്രമേ പോയുള്ളൂ, ജീവൻ ബാക്കിയുണ്ട്. നിനക്ക് രണ്ടും ഉണ്ടാവില്ല. അത് വേണമെങ്കിൽ വെച്ചിട്ട് പോടാ.
താജ് കലിപ്പിൽ കോൾ കട്ട് ചെയ്തു. അകത്തേക്ക് പോവാൻ നോക്കിയതും ഗേറ്റിന് പുറത്തുനിന്ന് സെക്യൂരിറ്റിയുടെ നിലവിളി കേട്ടു. എന്താ കാര്യമെന്ന് അറിയാൻ വേണ്ടി മുറ്റത്തേക്ക് ഇറങ്ങിയതും ഗേറ്റ് ഇടിച്ചു തുറന്നുകൊണ്ട് ഒരു ബൈക്ക് അകത്തേക്ക് വന്നു. അതിൽ രണ്ടുപേരുണ്ടായിരുന്നു. എൻട്രി കാണുമ്പോൾ തന്നെ അവന് മനസ്സിലായി അത് സജ്ജാദും ആസിഫുമാണെന്ന്. ആ കോൾ റെക്കോർഡ് കേട്ടപ്പോഴേ ഈ വരവ് പ്രതീക്ഷിച്ചതാണ്. താജ് വരാന്തയിലേക്ക് കയറി. അകത്തേക്ക് ശബ്ദമൊന്നും കേൾക്കണ്ടെന്ന് കരുതി മെയിൻ ഡോർ അടച്ചു വെച്ചു. വാച്ച് അഴിച്ചു മാറ്റി ഫോണ് മാറ്റി വെച്ചു. ഷർട്ടിൻ്റെ കൈ കയറ്റി മുറ്റത്തേക്ക് ഇറങ്ങി. എവിടെയാണ് എൻ്റെ പെണ്ണ്? ആസിഫ് ബൈക്കിൽ നിന്ന് ചാടിയിറങ്ങി താജിൻ്റെ മുന്നിലേക്ക് കയറി നിന്നു. നിന്റെ പെണ്ണോ? താജ് അറിയാത്ത ഭാവത്തിൽ ചോദിച്ചു. അതെ, നീ അകത്ത് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരുത്തിയുണ്ടല്ലോ, ഇറക്കി വിടാ അവളെ ഇങ്ങോട്ട്. സോറി മൊത്തേ, അകത്തുള്ള എൻ്റെ പെണ്ണാ. നിയമപരമായിട്ട് ഞാൻ വിവാഹം ചെയ്ത് മഹർ ചാർത്തി കൊണ്ടുവന്ന എൻ്റെ പെണ്ണ്, അല്ലാതെ നിന്റേതല്ല. അവൾ വേണമെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വിളിക്കാം. താജ് രണ്ടുപേരെയും പരിഹസിച്ചു. എന്നാ അവളെ വിളിക്കണം ഇങ്ങോട്ട്, ഞാൻ പറയിക്കാം അവളെ കൊണ്ട് അവൾ ആരുടെ പെണ്ണാണെന്ന്. സജ്ജാദ് അടിമുടി പറിച്ചുകൊണ്ട് ബൈക്കിൽ നിന്ന് ഇറങ്ങി. അതിനും സോറി, തൽക്കാലം അവളെ ഇപ്പം ഇങ്ങോട്ട് വിളിക്കാൻ പറ്റില്ല. ഇന്നൊരു കല്യാണം ഉണ്ടായിരുന്നു, വേറെ ആരുടെയല്ല, എൻ്റെ അവളുടെയും. അതിൻ്റെ ക്ഷീണത്തിലാണ് അവള്, റെസ്റ്റ് എടുക്കുക, ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മക്കളങ്ങോട്ട് പോവാൻ നോക്ക്. എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ചുമ്മാ നിങ്ങളോട് കളിച്ചുള്ള എനർജി കളയാൻ പറ്റില്ല. അകത്തിരിക്കുന്നത് നിങ്ങളെക്കാൾ അപകടം പിടിച്ച സാധനമാണ്, പിടിച്ചു നിൽക്കാൻ ഇത്തിരി എനർജി ആവശ്യമാണേ എന്ന് പറഞ്ഞാൽ പോകുന്നുള്ള അർത്ഥത്തിൽ കൈ ഗേറ്റിന് നേരെ ഉയർത്തി കാണിച്ചു. പോകാൻ വേണ്ടി തന്നെയാണോ വന്ന്, അവളെയും കൊണ്ടുപോവാൻ എന്ന് പറഞ്ഞ് സജ്ജാദ് താജിനെ നെഞ്ചിൽ കൂടി ലക്ഷ്യമാക്കി കാലുയർത്തി. പക്ഷേ ആ ചവിട്ട് താജിനെ കൊണ്ടില്ല. അപ്പോഴേക്കും പിന്നിലേക്ക് നീങ്ങിക്കളഞ്ഞിരുന്നു. ഉയർത്തിയ കാൽ എവിടെയും തൊടാതെ പോയതുകൊണ്ട് സജ്ജാദിന് ബാലൻസ് ചെയ്യാൻ പറ്റിയില്ല. മുന്നിലേക്ക് അമിഴ്ന്നടിച്ച് വീണു. എഴുന്നേൽക്കുന്ന പോയിട്ട് ഒന്ന് തല ഉയർത്തേണ്ട സമയം പോലും താജ് അവന് നൽകിയില്ല. കാല് കഴുത്തിൽ ചവിട്ടി നിർത്തി. അത് കണ്ട് ആസിഫ് താജിൻ്റെ പിന്നിൽ നിന്ന് അടിക്കാൻ വന്നു. താജ് കൈ പിന്നിലേക്ക് വീശി. കറക്റ്റായി ആസിഫിൻ്റെ നെഞ്ചിൽ തന്നെ കൊണ്ടു. വേദന കാരണം ആസിഫ് രണ്ടടി പുറകിലേക്ക് നീങ്ങിപ്പോയി. അപ്പോഴേക്കും താജ് സജാദിൻ്റെ കഴുത്തിലുള്ള ചവിട്ട് മുറുക്കി അവനെ ചോര തുപ്പിച്ചിരുന്നു. അവൻ്റെ ശബ്ദമൊന്നും പുറത്തേക്ക് വന്നില്ല. മണ്ണിൽ കിടന്ന് കൈയും കാലിട്ടടിച്ച് പെടയാൻ തുടങ്ങി. ഒറ്റയടിക്ക് കൊല്ലില്ലടാ നിന്നെയാണ്, ഇഞ്ചിഞ്ചായി നരകിപ്പിച്ച് കൊല്ലും നിന്നെയാണ്. കയ്യ് കാല് കണ്ണ് അങ്ങനെ എന്തൊക്കെ നീ എൻ്റെ പെണ്ണിന് നേരെ ഉയർത്തിയിട്ടുണ്ടോ അതൊക്കെ വെട്ടിയും കുത്തിയും പറിച്ചെടുക്കും ഞാൻ. അവൾക്ക് ചോദിക്കാനും പറയാൻ ആരുമില്ലെന്ന ധാരണ ഇന്നത്തോടെ അവസാനിപ്പിച്ചേക്ക്. ഞാനുണ്ട്, അവളുടെ ഭർത്താവായി മാത്രമല്ല അവളുടെ ജീവന് കാവൽ നിൽക്കുന്ന കാവൽക്കാരനായി. ഓർത്തു വെച്ചോ നീ അത്. താജിന്റെ ശബ്ദമല്ലാതെ ഉയർന്നിരുന്നു. സജാദിന്റെ കഴുത്തിൽ ചവിട്ടി വെച്ച കാല് താജ് പിൻവലിച്ചു. അവൻ ഞെരങ്ങിക്കൊണ്ട് മറിഞ്ഞു കിടന്നു. അവന്റെ നെഞ്ച് നോക്കിയൊരു ചവിട്ടും കൂടെ വെച്ചു കൊടുത്തു. എന്നിട്ട് ആസിഫിന്റെ നേർക്ക് തിരിഞ്ഞു. അവൻ താജിന്റെ വിശ്വരൂപം കണ്ട് ഉമിനീരിറക്കുകയായിരുന്നു. അല്ലെങ്കിലും അവന് ധൈര്യം കുറവാണ്. സജാദുള്ള ധൈര്യത്തിലാണ് വന്ന്. ഇതിപ്പോ ഇങ്ങനെയായല്ലോ, ഓടിയാലോ എന്ന് കരുതി അവൻ പിന്നിലേക്ക് നീങ്ങി. അപ്പോഴേക്കും താജ് അവന്റെ നേർക്ക് ചാടി കഴുത്തിന് കുത്തിപ്പിടിച്ചിരുന്നു. അവൻ വീണ് കിടക്കുന്ന സജ്ജാദിനെ നോക്കി. എന്നിട്ട് പേടിയോടെ താജിനെയും.
ഞാൻ അവനെന്തോ പറയാനൊരുങ്ങി. പക്ഷേ താജിന്റെ പിടുത്തം കാരണം തൊണ്ടക്കുഴിയിൽ നിന്ന് ശബ്ദം പുറത്തേക്ക് വന്നില്ല. താജ് അതൊന്നും കാര്യമാക്കിയില്ല. കഴുത്തിലെ പിടിമുറുക്കി. ഈ കണ്ണുകൊണ്ടല്ലേടാ നീ അവളെ നോക്കിയത് എന്ന് ചോദിച്ച് അവന്റെ കണ്ണ് പൊട്ടുമിതത്തിൽ മോന്തടയ്ക്കൊരെണ്ണം കൊടുത്തു. ഈ കൈ കൊണ്ടല്ലേടാ നീ അവളുടെ ദേഹത്തൊട്ടത്, ഈ കൈ വെച്ചല്ലടാ നീ അവളെ തള്ളിയിട്ടത് എന്ന് അലറി ചോദിച്ചുകൊണ്ട് താജ് അവന്റെ കഴുത്തിലെ പിടിവിട്ട് രണ്ട് കൈ ഉപയോഗിച്ച് അവന്റെ വലത്തെ കൈ പിടിച്ച് തിരിച്ചൊടിച്ചു. അവൻ വേദന കൊണ്ട് അലറാനും പുളയാനൊക്കെ തുടങ്ങി. അത്രക്കുണ്ടായിരുന്നു താജിന്റെ ശക്തി. അത് എതിർക്കാനോ തടയാനോ ഒന്നും ആസിഫിന് കഴിഞ്ഞില്ല. ഒടുക്കം താജ് അവനെ നിലത്തേക്ക് തള്ളി. പക തീരുന്നവരെ ചവിട്ടി തൊഴിച്ചു. ഇനിമേലിൽ നീ അവളെ ആഗ്രഹിക്കാൻ പാടില്ല. നിന്റെ കണ്ണോ കൈയോ ഒന്നും അവളുടെ ദേഹത്ത് പതിയാൻ പാടില്ല. കാരണം അവൾ എൻ്റെ പെണ്ണാ, ഈ താജിന്റെ പെണ്ണ്, എൻ്റെ ജീവനാവള്. ഒരു നോട്ടം കൊണ്ട് പോലും അവളെ വേദനിപ്പിക്കാൻ ഇനി നീയൊന്നും അവളുടെ മുന്നിലേക്ക് വന്നു പോകരുത്. വന്നാ വീട്ടുകാർക്ക് പെറുക്കിയെടുക്കാൻ നിന്റെ ഒന്നും അസ്ഥി പോലും കാണില്ല. എഴുന്നേറ്റ് പോടാ എന്ന് ഗർജിച്ചുകൊണ്ട് താജ് ആസിഫിനെ ചവിട്ടി നീക്കി. ഒന്നും സംഭവിക്കാത്ത പോലെ അകത്തേക്ക് കയറി പോകാൻ നോക്കിയതും വാതിൽക്ക് രണ്ട് കൈയും കെട്ടി നിൽക്കുന്ന ഉപ്പാനെ കണ്ടു. എന്തായിരുന്നു ഇവിടെ? ഉപ്പ ഗൗരവത്തോടെ ചോദിച്ചു. ഒരു ചിന്ന പ്രോബ്ലം ഞാൻ സോൾവ് ചെയ്തു. അവനും ചിരിച്ച് സൈറ്റടിച്ച് കാണിച്ചു. കൊന്നോടാ നീ. രണ്ട് മുറ്റത്ത് കിടന്ന് പുളയുന്ന കണ്ട് ഉപ്പ തൊള്ള തുറന്നു. ഞാൻ എന്ത് ചെയ്യാനാ ഡാഡ്? വേണ്ട വേണ്ടാന്ന് ഒരായിരം വട്ടം പറഞ്ഞതാ. വാങ്ങിയിട്ടേ പോവുള്ളൂന്ന്, കിട്ടിയാലേ ഉറക്കം വരുള്ളൂന്ന്. എരന്ന് വാങ്ങിച്ചതാ, എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവനൊരു കൂസലുമില്ലാ പറഞ്ഞു. വരുന്നവരെയൊക്കെ അടിച്ചു ഒതുക്കാൻ നീ ആരടാ? ഹിറ്റ്ലർ മാധവൻകുട്ടിയോ? അല്ല, ഒരു കാലത്ത് ഈ നാടും നഗരം ഒരുപോലെ വിറപ്പിച്ചടന്നിരുന്ന ഒരു തെമ്മാടിയുടെ മകൻ, ചങ്കുറപ്പും കരളുറപ്പുള്ള ഒരു രാഷ്ട്രീയക്കാരൻ്റെ മകൻ. ആ രക്തമാ ഈ സിരകളിൽ ഓടുന്നു, ആ ധൈര്യമാ ഞാൻ ഈ കാണിക്കുന്നത്. അവൻ വീറോടെ പറഞ്ഞു. നൈസായിട്ടങ്ങ് താങ്ങി അല്ലടാ. ഉപ്പ അവന്റെ ചെവി പിടിച്ച് തിരിച്ചു. ആ വീട് താങ്ങിയതൊന്നല്ല, സത്യമല്ലേ ഞാൻ പറഞ്ഞത്. ഏതായാലും ഞാനിതുവരെ ഗാന്ധിസം സ്വീകരിച്ചിട്ടില്ല, ഇനി അങ്ങോട്ട് സ്വീകരിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഒരു കവിളത്ത് കിട്ടുമ്പോൾ മറ്റേ കവിളും കൂടി കാണിച്ചു കൊടുക്കാൻ എന്നെ കിട്ടില്ല. വേണമെങ്കിൽ ഡാഡ് ചെയ്താൽ മതി, അത് എന്നെ അഡ്വൈസ് ചെയ്യണ്ട, മാറില്ല ഞാൻ. അവൻ ഫോണും വാച്ചെടുത്ത് അകത്തേക്ക് നടന്നു. പെട്ടെന്ന് തിരിഞ്ഞ് മുറ്റത്തേക്ക് നോക്കി. ആ പിന്നെ സെക്യൂരിറ്റി നിലവിളിക്കുന്ന കേട്ടിരുന്നു. ഈ പന്നികൾ എന്തെങ്കിലും ചെയ്തു കാണും. ഡാഡൊന്ന് ചെന്ന് നോക്കിയേ. കുഴപ്പമില്ലോണ്ട് എന്നെ വിളിക്ക്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ. കുഴപ്പമൊന്നുമില്ല, അയാളോട് ഈ രണ്ടെണ്ണത്തിനെ തൂക്കിയെടുത്ത് വെളിയിലേക്ക് ഇടാൻ പറ. അവൻ പറഞ്ഞു. ഉപ്പ അന്തം വിട്ടു, ഒന്നും പറയാൻ നിന്നില്ല. ഒരിക്കലും നന്നാവില്ലെന്ന് ഉറപ്പിച്ച മുതലാ. അവൻ അകത്തേക്ക് പോയതും ഒന്ന് സെക്യൂരിറ്റിയെ നോക്കിക്കളയാമെന്ന് കരുതി ഉപ്പ പുറത്തേക്ക് പോയി. റൂമിലെ ജനൽ വഴി താഴെ നടക്കുന്നൊക്കെ നോക്കി കാണുകയായിരുന്നു അവൾ. എല്ലാം കണ്ടു. എന്നിട്ടും പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല അവൾക്ക്. ഫോണിലൂടെ ആ സ്ത്രീയുടെ ഗർജന കേട്ടപ്പോഴേ ആസിഫിൻ്റെയും സജ്ജാദിൻ്റെയും വരവ് പ്രതീക്ഷിച്ചതാണ്. രണ്ടിൻ്റെയും അസ്ഥി പൊടിഞ്ഞു പോകുന്നവരെ താജ് പെരുമാറിയിട്ടുണ്ട്. അതിൽ സന്തോഷം തോന്നി.
എന്നാലും സന്തോഷിക്കാൻ കഴിഞ്ഞില്ല. ഇതിൻ്റെയൊക്കെ ദേഷ്യം അവർ തീർക്കുന്ന സനുവിനോടായിരിക്കും. പാവം, ഇപ്പം തന്നെ സജാദ് അവനെ വേണ്ടുവോളം ഉപദ്രവിച്ചിട്ടായിരിക്കും ഇങ്ങോട്ട് വന്ന്. എല്ലാ കാര്യങ്ങളും അവർ സനുവിനെ കൊണ്ട് പറയിപ്പിച്ചിട്ടുണ്ടാവും. അല്ലാതെ കല്യാണം കഴിഞ്ഞെന്നല്ലാതെ താജ് ആരാണെന്നും എവിടെയാണെന്നും അവർക്ക് എങ്ങനെ അറിയാനാ? സനുവിനെ ഓർത്ത് അവൾക്കൊരു സമാധാനം ഉണ്ടായില്ല. മനസ്സിൻ്റെ വേദനയും സങ്കടവും കൂടിക്കൊണ്ടുവന്നു. ഉച്ചയ്ക്ക് വന്നു തൊട്ടുള്ള ഇരുത്തമാണ് അവൾ. റൂമിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുന്നത് പോയിട്ട് ഒന്ന് ഇരുന്നിടത്തുനിന്ന് അനങ്ങിയത് പോലുമില്ല. കരച്ചിൽ നിർത്തിയിട്ടില്ല. അലറുന്നതും തേങ്ങുന്നതൊക്കെ പുറത്തേക്ക് കേൾക്കാം. ഈ നേരം വരെ ഒരു വസ്തു കഴിച്ചിട്ടില്ല. താജാണെങ്കിൽ അവളെ നേരിടാനുള്ള ബുദ്ധിമുട്ടുണ്ട് ഒന്ന് അവളുടെ അടുത്തേക്ക് ചെല്ലുന്നുമില്ല. ആകെ കൂടെയായി ഉപ്പാക്ക് അവളെ ഓർത്ത് സങ്കടം വരാൻ തുടങ്ങി. എത്ര ദിവസമെന്ന് വെച്ചാൽ ഇങ്ങനെ. ഒന്ന് സംസാരിച്ച് നോക്കാമെന്ന് കരുതി ഉപ്പ താജിൻ്റെ മുറിയിലേക്ക് ചെന്നു. മോളെ, അവളുടെ അടുത്തേന്ന് സ്നേഹത്തോടെ വിളിച്ചു. വിളിക്കരുത് എന്നെ അങ്ങനെ. ഒരു വട്ടം നിങ്ങളുടെ ആ വിളി ഞാനൊന്ന് പതറിപ്പോയി. അതുകൊണ്ടാ ഞാനിപ്പോൾ ഇവിടെ എത്തിയത്. പക്ഷേ ഇനി അതുണ്ടാവില്ല. അവൾ പൊട്ടിത്തെറിച്ചുകൊണ്ട് ഇരുന്നിടത്ത് എഴുന്നേറ്റു. മോളെ, അങ്ങനെയല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഉപ്പാന്റെ ശബ്ദത്തിൽ വേദന നിറഞ്ഞിരുന്നു. വേണ്ട വേണ്ടാന്ന് പറഞ്ഞില്ലേ, എനിക്കൊന്നും കേൾക്കണ്ട. എന്താ നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് എനിക്കറിയാം. മകനെ ന്യായീകരിക്കാനല്ലേ ഉള്ളത്. അവൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയാനല്ലേ. വേണ്ട, കേട്ട് കേട്ട് മടുത്തു ഞാനിത്. പൊക്കോ, എനിക്ക് കാണണ്ട ആരെയും. അവൾ തൊണ്ട പൊട്ടുമയത്തിൽ ഒച്ചയിട്ട്. ഉപ്പാക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞില്ല. അവിടെ ആ അവസ്ഥ കണ്ട് നെഞ്ചു വല്ലാതെ വേദനിക്കാൻ തുടങ്ങി. ഒന്ന് ഓർത്തു വെച്ചോ നിങ്ങൾ, എൻ്റെ കഴുത്തിലൊരു മാറിട്ടെന്ന് കരുതി അവനെൻ്റെ ഭർത്താവില്ല. അവൻ്റെ ഭാര്യയായോ നിങ്ങളുടെ മരുമകളായോ ജീവിക്കില്ല ഞാൻ. നിങ്ങളുടെ ഒന്നിച്ച് ഇവിടെ കഴിയില്ല. എന്നിലൊരു അവകാശവും സ്ഥാപിക്കാൻ പറ്റില്ല നിങ്ങൾക്ക്. വന്നു പോരുത് അതിനുവേണ്ടി എൻ്റെ അടുത്തേക്ക്. എന്നാ ഇറങ്ങിപ്പോളി ഇവിടുന്ന്. ഞാനിട്ടെന്നാ മാറി ഞാൻ ഊരിയെടുത്തോളാം. ഞാനുണ്ടാക്കിയ ബന്ധം എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ ഇല്ലാതാക്കി തരാം. നിന്റെ മനസ്സിൽ പണ്ടേ എനിക്ക് സ്ഥാനമില്ല. പിന്നെയുള്ളത് നിന്റെ ശരീരം. അത് ഞാൻ സ്വന്താക്കിയിട്ടില്ല. ഒരവകാശവും നിന്റെ ശരീരത്തിന് ഞാൻ കാണിച്ചിട്ടില്ല. നീ സ്വതന്ത്രയാ. ഒന്നുകൊണ്ടും ഒന്നുകൊണ്ടും നീ ഞാനുമായി ബന്ധപ്പെട്ടിട്ടില്ല. മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ ഒന്നും. ആകെയുള്ള ഒരു രജിസ്റ്ററാണ്. എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് നിന്നെ ഞാൻ മോചിപ്പിച്ചു തരാം. മതിയല്ലോ, അത്രയും മതിയല്ലോ നിനക്ക്. ഇപ്പൊ ഇറങ്ങണം, ഈ നിമിഷം ഇറങ്ങിപ്പോണം നീ ഇവിടുന്ന്. ആരും നിന്നെ തടയില്ല. ഇറങ്ങടി. ഉപ്പ മുകളിലേക്ക് പോകുന്നവൻ കണ്ടിരുന്നു. അതുകൊണ്ടാണ് പിന്നാലെ വന്ന്. അവൾ ഉപ്പാനെ വെറുപ്പിക്കുന്ന കണ്ടതും അവന്റെ നിയന്ത്രണം വിട്ടുപോയി. അവൻ അലറി പറഞ്ഞിട്ടും അവൾക്ക് കൂസലൊന്നും ഉണ്ടായില്ല. അനങ്ങാതെ നിന്നു. നിന്നോട് പോകാനടി പറഞ്ഞ് ഇറങ്ങി പോടി ഇവിടുന്ന്. അവനവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് വാതിൽക്കിലേക്ക് തള്ളി. വീഴാൻ പോയ അവളെ ഉപ്പ വേഗം താങ്ങി നിർത്തി. താജ്, എന്താ നീ കാണിക്കണേ? ആദ്യേ പറഞ്ഞിരുന്നു വേദനിപ്പിക്കാനാണെങ്കിൽ സ്നേഹിക്കണ്ടാന്ന്. സംരക്ഷിക്കാൻ പറ്റുമെങ്കിൽ മാത്രം കൂടെ കൂട്ടിയാ മതിയെന്ന്. ഉപ്പ അവളെ നേരെ നിർത്തിച്ച് അവനോട് ദേഷ്യപ്പെട്ടു. ഡാഡ ഒന്നും പറയണ്ട, എനിക്കറിയാം എന്ത് വേണമെന്ന്. എൻ്റെ പെണ്ണാണ് ജീവനാണെന്ന് നോക്കില്ല. എൻ്റെ ഉപ്പാനെ നേർക്ക് ശബ്ദം ഉയർത്തിയാലുണ്ടല്ലോ അടിച്ച് നിന്റെ കാരണം പൊട്ടിച്ചു കളയും. അവൻ അവിടെ നേരെ ചീറ്റി. ജീവിതം തന്നെ തകർത്തു നീ, പിന്നെയാണ് ഒരടി. അടിക്കുകയോ കൊല്ലിയോ എന്താന്ന് വെച്ചാൽ ചെയ്യ്. എല്ലാത്തിനും ഞാൻ നിന്നുതരാം, ഇത്രയും നാൾ നിന്നെന്ന പോലെ തന്നെ.
അവളുടെ ശബ്ദത്തിൽ ദേഷ്യത്തിനേക്കാളേറെ നൊമ്പരമായിരുന്നു. അതല്ലേടി പറഞ്ഞു പോവാൻ. നിന്റെ ജീവിതം തകർന്നിട്ടൊന്നുമില്ല. ഞാൻ നിന്നെ ഒന്ന് തൊട്ടിട്ട് കൂടിയില്ലെന്ന് എനിക്കും നിനക്കും അറിയാം. ഒരു രാത്രി പോലും കടന്നിട്ടില്ല. അതുകൊണ്ട് ആൾക്കാർക്കും സംശയം ഉണ്ടാവില്ല. നീ പരിശുദ്ധയാണെന്ന സത്യം എല്ലാവരും വിശ്വസിക്കും. പൊക്കോ നീ. എനിക്ക് വേണ്ട നിന്നെ. മനസ്സ് മരിച്ച വെറുമൊരു ശരീരത്തിന് കിട്ടിയിട്ട് എനിക്ക് ഉപകാരമൊന്നുമില്ല എന്ന് പറഞ്ഞ് അവൻ വീണ്ടും അവളെ പിടിച്ചളാൻ നോക്കിയതും ഉപ്പ അവനെ വലിച്ചു മാറ്റി. ഒന്ന് നിർത്തുന്നുണ്ടോ നീ? ഇന്ന് വരെ ഞാൻ നിന്നെ അടിച്ചിട്ടില്ല. അതിന്റെ കുറവാ നിനക്കെന്ന് നാട്ടുകാർ മുഴുവൻ പറയാൻ തുടങ്ങിയിട്ട് പോലും ഞാൻ അടിക്കുന്ന പോയിട്ട് നിന്നെ ഒന്ന് ശാസിക്കുക കൂടി ചെയ്തിട്ടില്ല. പക്ഷേ ഇനി എനിക്കത് ചെയ്യേണ്ടി വരും. മേലാൽ നീ ഇതിനി ആവർത്തിക്കരുത്. ഇവളോട് ഒച്ച വെക്കുന്ന ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട അടിച്ച് നിന്റെ കയ്യും കാലും ഒടിച്ചോളും ഞാൻ. ഉപ്പ അത്രയ്ക്ക് സഹിയിട്ടിരുന്നു. ശരി, ഞാനൊന്നും ചെയ്യുന്നില്ല ഇവളെ. അഥവാ ചെയ്താൽ തന്നെ ഇവളിവിടുന്ന് പോവോ? ഡാഡിക്ക് തോന്നുന്നുണ്ടോ ഇവളെ ഈ വീട് വിട്ട് ഇവിടെ വീട്ടിലേക്ക് പോവെന്ന്? ഇല്ല, പോവില്ല. ഞാൻ പിടിച്ച് പുറത്താക്കിയാൽ ഇവള് പോവില്ല. കാരണം ഇവിടെ ഇവളെ കൊല്ലാൻ നടക്കുന്നവരില്ല, ഇവിടെ ശരീരം കൊതിച്ച് നടക്കുന്നവരില്ല. എന്നാ ഇവളുടെ വീട്ടിലോ കൊല്ലാനും കടിച്ചു കീറാനും കാത്തു നിൽക്കുന്നവരാ. ഇപ്പൊ തന്നെ കണ്ടില്ലേ ഇവളെ ചോദിച്ച് രണ്ട് പന്നികൾ വന്ന് ഈ മുറ്റത്ത് നടന്ന എന്താന്ന് ഡാഡ് കണ്ടതല്ലേ? അത് എന്റെയോ ഡാഡിയുടെ ശത്രുക്കളല്ല, ഇവിടെയാ. ഇവളെ ചോദിച്ച അവര് വന്ന് അതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് ഇവളിവിടുന്ന് പോവോ? തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.